കൊടകര പഞ്ചായത്തിലെ പേരാമ്പ്ര-പുത്തൂക്കാവ് റോഡിൽ കുഴികൾ രൂപപ്പെട്ടത് പ്രദേശവാസികൾക്ക് ദുരിതമായി മാറുന്നു.
കൊടകര പഞ്ചായത്തിലെ പേരാമ്പ്ര-പുത്തുക്കാവ് റോഡിൽ കുഴികൾ രൂപപ്പെട്ടത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. പേരാമ്പ്ര Apollo tyre factory, Kodakara Saraswati Vidyanikethan central school, Perambra saint Antony school, Puthukkavu ദേവീക്ഷേത്രം, പേരാമ്പ്ര സെന്റ് ആന്റണീസ് പള്ളി, പേരാമ്പ്ര സർക്കാർ ആയുർവേദ ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നവർ ആശ്രയിക്കുന്ന റോഡിലാണ് കുഴികളുള്ളത്. ചെറുകുന്ന്, പുത്തുക്കാവ് പ്രദേശങ്ങളിലുള്ളവർ ദേശീയപാതയിലേക്ക് എത്താൻ ആശ്രയിക്കുന്നതും ഈ റോഡിനെയാണ്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതാണ് റോഡ് തകരാൻ കാരണമാകുന്നത്. ഇറിഗേഷൻ ബ്രാഞ്ച് കനാൽ കവിഞ്ഞൊഴുകുന്ന വെള്ളവും ഈ റോഡിലേക്ക് കുത്തിയൊലിച്ചെത്തുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിൽ നിന്ന് മഴവെള്ളം ഒഴുകിപ്പോകാനായി നിർമ്മിച്ചിട്ടുള്ള കാന പുല്ലും മണ്ണും നിറഞ്ഞ് നികന്ന അവസ്ഥയിലാണ്. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഈയിടെ ധർണ നടത്തിയിരുന്നു. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നിരവധി വാഹനങ്ങൾ, പ്രത്യേകിച്ചും അപ്പോളോ ടയേഴ്സിലേക്കുള്ള വാഹനങ്ങൾ രാത്രി 10 മണിക്കാണ് പോകുന്നതും അതുപോലെ തന്നെ വരുന്നതും. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് കനാലിൽ നിന്ന് വരുന്ന വെള്ളവും അതുപോലെ തന്നെ ഈ റോഡിലെ പെയ്ത്ത് വെള്ളവും നിറഞ്ഞ് റോഡും അതുപോലെ തന്നെ ഈ തോടും ഏതാണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ. നിരവധിയായ അപകട സാധ്യതകൾ ഒഴിവായി പോയിട്ടുണ്ടെങ്കിലും ഏത് നിമിഷവും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ള ഒരു റോഡെന്നുള്ള നിലയ്ക്ക് ഏറ്റവും പെട്ടെന്ന് ഈ റോഡിൻ്റെ നിർമ്മാണം നടത്തി തരണമെന്നാണ് ഈ നാട്ടുകാരുടെ പേരിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു അപകടം വന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ബുദ്ധി അപകടം വരാതിരിക്കുന്നതിനും അതുപോലെ തന്നെ ജനങ്ങളുടെ സുഗമമായ യാത്ര ഉറപ്പാക്കുന്നതിനും ഭരണകർത്താക്കൾ അടിയന്തരമായ ഇടപെടൽ നടത്തിയേ മതിയാവൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി, ഏകദേശം ഒരു വർഷത്തോളമായി ഈ റോഡ് തകർന്നു കിടക്കുന്നു. മഴക്കാലമായപ്പോഴാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ഈ റോഡ് എത്തിയിട്ടുള്ളത്. കനാലിൽ നിന്ന് വരുന്ന വെള്ളവും അതിൻ്റെ തീവ്രതയും ഒക്കെ അനുസരിച്ച് റോഡിൻ്റെ ഗുരുതരം അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് റോഡ് നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റോഡ് ഒരു 3 അടിയെങ്കിലും ഉയർത്തി റോഡ് പണിതാൽ മാത്രമേ ഇവിടെ വെള്ളക്കെട്ട് ഒഴിവാകുകയുള്ളൂ. ആ കാര്യത്തിൽ കൂടി ഈ പ്ലാൻ തയ്യാറാക്കുന്ന വിഭാഗം ശ്രദ്ധിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്.